ഹല്ലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹവന്ദനത്തെ ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. ഈ ദിവസങ്ങളിൽ വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം വീണ്ടും പറയുന്നു, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വിശുദ്ധ തിരുവചനത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വളരെ ശക്തിയായി എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു തിരുവചനമാണ് നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഹബക്കൂക്കിന്റെ പ്രവചനം 2:4, റോമാലേഖനം 1:17, ഗലാത്യ ലേഖനം 3:17, എബ്രായ ലേഖനം 10:18 തുടങ്ങിയ വാക്യങ്ങളെല്ലാം കൂടെ കോർത്തിണക്കി നമ്മൾ ചിന്തിക്കുമ്പോൾ ആ വാക്യത്തിന്റെ ആധികാരികത നമുക്കൊന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിൽ സന്തോഷിക്കുവാനായിട്ട് ഇടയായിത്തീരും. നീതിമാൻ അവൻ ജീവിക്കുന്നത് വിശ്വാസത്തിലാണ്. അതല്ലാതെ അവന്റെ നീതി പ്രവർത്തികൾ കൊണ്ട് പലപ്പോഴും അവൻ രക്ഷ പ്രാപിപ്പാനായിട്ട് സാധ്യമല്ല. മനുഷ്യന്റെ നീതി പ്രവർത്തികളെല്ലാം കറപുരണ്ട ആ തുണി പോലെ എന്നാണ് ദൈവത്തിന്റെ വചനം വ്യക്തമാക്കുന്നത്. അവന്റെ പുണ്യപ്രവൃത്തി കൊണ്ടോ നേർച്ച കാഴ്ച കൊണ്ടോ ദാനധർമ്മങ്ങൾ കൊണ്ടോ ഒരിക്കലും അവന് രക്ഷ പ്രാപിപ്പാനായിട്ട് കഴിയാതിരിക്കുമ്പോൾ തിരുവചനം വെളിപ്പെടുത്തുന്നു, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ബൈബിളിലെ കേന്ദ്ര വിഷയം കൂടിയാണ് ഇതെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. വിശ്വാസത്താൽ ഹാബേൽ കയ്യന്റെ ഉത്തമമായ യാഗം കഴിച്ചു, ആയതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു എന്നാണ് നമുക്ക് ഹാബേലിന്റെ യാഗത്തോടുള്ള ബന്ധത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പാപിയായ മനുഷ്യന് വേണ്ടി പാപമില്ലാത്ത ഒരു കുഞ്ഞാടിനെ അറുത്ത് അതിന്റെ തോൽ പാപത്താലുണ്ടായ നഗ്നത മറയ്ക്കുവാനായിട്ട് ഏദേനിൽ ഉപയോഗിച്ചത് അതേ തന്റെ മാതാപിതാക്കളിലൂടെ ആ കേട്ടുകേൾവി മനസ്സിലാക്കിക്കൊണ്ട് ഹാബേൽ അത് തന്റെ ഹൃദയത്തിൽ സംഹരിക്കുകയും താനത് വിശ്വസിക്കുവാനായിട്ട് ഇടയായിത്തീരുകയും ചെയ്തതാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. പാപമില്ലാത്ത ഒരു കുഞ്ഞാട് പാപിക്ക് വേണ്ടി ഏദേനിൽ കൊല്ലപ്പെട്ടതുപോലെ ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടായ മശിഹ പാപികൾക്ക് വേണ്ടി രക്തം ചിന്തി മരിക്കുമെന്ന സന്ദേശം ഹാബേൽ വിശ്വാസത്താൽ പ്രാപിച്ചു, അല്ലെങ്കിൽ താൻ വിശ്വാസത്താൽ ഏറ്റെടുത്തു. വിശ്വാസത്തിന്റെ ആ പ്രവൃത്തി താൻ അവിടെ ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. അതാണ് വിശ്വാസത്താൽ ഹാബേൽ കയ്യിന്റെതിലും ഉത്തമമായ യാഗം കഴിച്ചു എന്ന് എബ്രായ ലേഖനത്തിലും എടുത്തു പറയുവാനായിട്ട് ഇടയായി തീർന്നത്. അതേ, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നുള്ളത് ബൈബിളിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ അനുഭവമാണല്ലോ. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ നിത്യരക്ഷ മാത്രമല്ല, ദൈനംദിന ജീവിതത്തിലും ഉണ്ടാകുന്നതായ ഏതൊരു അവസ്ഥകളുടെ മുൻപിലും വിശ്വാസത്തോടുകൂടെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദൈനംദിന ജീവിതത്തിലും ഈ വിശ്വാസം അവന് ആധാരമായിട്ട് ശക്തിയോടെ എടുത്ത് ഉപയോഗിക്കുവാനായിട്ട് കഴിയും. ശത്രു പലപ്പോഴും പരാജയപ്പെടുത്തുവാൻ, നിരാശപ്പെടുത്തുവാൻ ഒക്കെ അവൻ കടന്നു വരുമ്പോൾ വിശ്വാസത്താൽ ജീവിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ ശത്രുവിന്റെ മുമ്പിൽ അവൻ പരാജയപ്പെടുകയില്ല. അതേ, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുന്നവനുമായ കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിശ്വാസത്തോടെ നമ്മുടെ ഓട്ടമോടാം, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. എന്റെ നാമത്തിൽ യാചിച്ചിടിൻ, നിങ്ങൾക്കുത്തരമരുളും ഞാൻ. അറിഞ്ഞിടാത്തതാം അത്ഭുത കാര്യങ്ങൾ വെളിപ്പെടുത്തിടും ഞാൻ. ഇതുവരെ നിങ്ങൾ കർത്തൻ തൻ നാമത്തിൽ ഒന്നുമേ യാചിച്ചില്ല. നിറഞ്ഞു കവിയും സന്തോഷം യാചിക്കുന്ന അനുഭവിച്ചുകൊൾവിൻ. നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർ പുതുശക്തി പ്രാപിക്കും. കഴുകന്മാരെ പോൽ ചിറകടിച്ചവർ പറന്നു പോയിടും. യാചിക്കുന്നതിലും നനയ്ക്കുന്നതിലും എത്രയോ അധികമായി ബലത്തിൻ ക്രിയകൾ ചെയ്യും രക്ഷകന് സ്തോത്രം നിത്യമായി. നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു.
പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. കൈവിടുകില്ല ഞാൻ, മാറിപ്പോകില്ല ഞാൻ നിന്നെ വിട്ടൊരു നാളും. നിങ്ങളതിനാലെ ധൈര്യത്തോടുകൂടി കർത്തനിൽ ആശ്രയിപ്പിൻ. കൈവിടുകില്ല ഞാൻ, മാറിപ്പോകില്ല ഞാൻ നിന്നെ വിട്ടൊരു നാളും. നിങ്ങളതിനാലെ ധൈര്യത്തോടുകൂടി കർത്തനിൽ ആശ്രയിപ്പിൻ. നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു. പന പോലെ.